ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് kerala psc പരീക്ഷയിൽ വരാൻ പോകുന്ന Secretariat OA പോലെ പരീക്ഷയും കൂടെ പ്രധാനമാകുന്ന രീതിയിൽ ചോദിച്ചിരിക്കുന്ന പ്രീവിയസ് ചോദ്യ പേപ്പറിനെ ബേസ് ചെയ്തിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് പ്രവൃത്തി എന്ന് പറയുന്ന ഫിസിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് ധാരാളം ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യത്തിന്റെ രൂപത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. പ്രവൃത്തി എന്നാൽ എന്ത് എന്നാണ് ഒരു ചോദ്യം തന്നിരിക്കുന്നത്. ഒരു വസ്തുവിൽ താപം പ്രയോഗിക്കുന്നത്, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുകയും ബലം പ്രയോഗിച്ച ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കുകയും ചെയ്യുന്നത്, ഒരു വസ്തുവിന്റെ വേഗം മാറ്റുന്നത്, ഒരു വസ്തുവിനെ തണുപ്പിക്കുന്നത്, ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇവിടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അതായത് ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുകയും ബലം പ്രയോഗിച്ച ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നു, ബലം പ്രയോഗിക്കുമ്പോൾ ആ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിച്ചെങ്കിൽ മാത്രമേ അവിടെ എന്ത് സംഭവിക്കുകയുള്ളൂ? പ്രവൃത്തി നടന്നതായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇതൊരു പെട്ടിയാണ്. ഈ പെട്ടി ഞാനിവിടെ ഉന്തുകയാണ്. എഫ് എന്ന് പറയുന്ന ന്യൂട്ടൺ ബലം കൊടുത്തുകൊണ്ട് ഞാൻ ഉന്തുകയാണ്. അപ്പോൾ ഈ പെട്ടി എന്താണ്? എസ് ഡിസ്റ്റൻസ് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും എന്താണ്? ആ ഒരു പെട്ടി ആ ബലം പ്രയോഗിച്ച ദിശയിൽ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും എന്താണ്? ആ ഒരു പെട്ടി എന്താണ് മൂവ് ചെയ്തതിനാൽ അവിടെ എന്താണ് ഒരു പ്രവൃത്തി സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി മറ്റൊരു എക്സാമ്പിൾ പറയാം. ഇതൊരു ഭിത്തിയാന്ന് വിചാരിക്കുക. നമ്മുടെ വീടിലെ മുറിയുടെ ഭിത്തി. ആ ഭിത്തി നമ്മൾ എന്ത് ചെയ്യാണ്? ഒന്ന് ഉന്തുകയാണ്. എഫ് എന്ന് പറയുന്ന ന്യൂട്ടൺ ബലം ഉപയോഗിച്ചുകൊണ്ട് ഉന്തുകയാണ്. ആ ഭിത്തി മൂവ് ചെയ്യോ? മൂവ് ചെയ്യത്തില്ല. അപ്പൊ നമുക്ക് പറയാൻ പറ്റും അവിടെ ഒരു പ്രവൃത്തി സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവിടെ ഡെഫിനിഷൻ രൂപത്തിൽ നൽകിയത്. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നു, ബലം പ്രയോഗിച്ച ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവിടെ ഒരു പ്രവൃത്തി സംഭവിച്ചതായിട്ട് നമുക്ക് പറയാം. ഇനി അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, പ്രവൃത്തിയുടെ ഗണിത രൂപം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞ ആ ഡെഫിനിഷന്റെ ഗണിത രൂപം, ഇക്വേഷൻ എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. W is equal F by S, W is equal F plus S, W is equal F into S, W is equal to F minus S. ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ W is equal to F into S എന്നതാണ് പ്രവൃത്തിയുടെ ഇക്വേഷൻ എന്ന കാര്യം ഓർത്തിരിക്കുക. പരീക്ഷയ്ക്ക് വേണമെങ്കിൽ തരാം. ഇപ്പോൾ 10 ന്യൂട്ടൺ ബലം ഞാൻ പ്രയോഗിക്കുന്നു. അപ്പോൾ ആ ഒരു വസ്തു 10 മീറ്റർ എന്താണ് നീങ്ങി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഡയറക്റ്റ് ഇവിടെ എഫിൻ്റെ സ്ഥാനത്ത് 10 കൊടുക്കുക, അതേപോലെ തന്നെ ഈ എസിൻ്റെ സ്ഥാനത്ത് 10 എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താണ് 100 ജൂൾ എന്നാണ് നമ്മുടെ ഉത്തരം കിട്ടുക. അപ്പോൾ പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. പ്രവൃത്തിയുടെ SI unit എന്താണ്? ജൂൾ ആണ്. അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ എന്നും വരാം, ന്യൂട്ടൺ മീറ്റർ എന്നും വരാം. അതായത് ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്, പിന്നെ സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. അപ്പൊ ന്യൂട്ടൺ മീറ്റർ എന്നും വരാം, അല്ലെങ്കിൽ ജൂൾ എന്നും വരാം. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, ഒരു വസ്തുവിനെ ലംബമായി ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തി കാണാനുള്ള സമവാക്യം എന്താണ്? ഒരു വസ്തുവിനെ ലംബമായി ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തി കാണാനുള്ള സമവാക്യം എന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ W is equal to F into S ഒന്നാമത്തെ equation, W is equal to mgh രണ്ടാമത്തെ equation, W is equal to half mv square, W is equal to P into T. ഇങ്ങനെയാണ് നാല് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, W is equal to mgh. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇത് തറനിരപ്പാന്ന് വിചാരിക്കുക. ഇവിടുന്ന് ഞാനൊരു വസ്തു, ഒരു ബോൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ബോളിനെ ഞാൻ എച്ച് ഹൈറ്റിൽ ഉയർത്തുകയാണെന്ന് വിചാരിക്കുക.
അവിടെ നാം ചെയ്യുന്ന പ്രവൃത്തി എന്തെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു വസ്തുവിനെ ലംബമായിട്ട് എച്ച് ഹൈറ്റിൽ ഉയർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി എന്തെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? W is equal to F S എന്നാണ് നമ്മുടെ ഇക്വേഷൻ. ഈ എസിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് കൊടുക്കാം? ആ ഹൈറ്റ് കൊടുക്കാം. അപ്പോൾ അവിടെ എച്ച് എന്ന് വരും. എഫ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. F is equal to mass into acceleration. ഇവിടെ എഫിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? എം എ എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ എയിന്റെ സ്ഥാനത്ത് എന്താണ്? ഞാൻ ഇങ്ങോട്ട് ഉയർത്തുമല്ലേ, സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് എ എന്ന് പറയുന്നത്? ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ്, ഭൂഗുരുത്വാകർഷണ ത്വരണമാണ്. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള ജി ആണ് അവിടെ നമ്മൾ കൊടുക്കേണ്ടത്. എം എ എന്നത് എന്തായിട്ട് മാറും? എം ജി എന്നായിട്ട് മാറും. പിന്നെ എച്ചും വരും. അതായത് W is equal to mgh എന്ന് പറയുന്ന ഇക്വേഷൻ അങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ W is equal to mgh അതെങ്ങനെ ലഭിച്ചു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇത്രയും ഓർത്ത് വെച്ചാൽ മതി. ഈ തറനിരപ്പിൽ നിന്നും എച്ച് ഉയരത്തിലേക്ക് ഒരു വസ്തുവിനെ ഉയർത്തുമ്പോൾ അവിടെ ചെയ്ത പ്രവൃത്തി കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് W is equal to mgh എന്ന് പറയുന്ന ഇക്വേഷനാണ്. W is equal to mgh എന്ന് പറയുന്ന ഇക്വേഷനാണ്. എം എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ് ആണ്, ആ വസ്തുവിന്റെ മാസ് ആണ്. ജി എന്ന് പറഞ്ഞാൽ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. അതായത് 9.8 എന്ന വാല്യൂ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി 10 എന്ന് പറയുന്ന വാല്യൂ നമ്മൾ എടുക്കും. അതേപോലെ തന്നെ എച്ച് എന്ന് പറഞ്ഞാൽ ആ ഉയർത്തിയ ഹൈറ്റ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇക്വേഷൻ എന്താണ്? ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക, W is equal to mgh. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. Newton, kilogram, joule. ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ജൂളാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ പ്രവൃത്തി, ഊർജം, താപം ഇതിന്റെയൊക്കെ യൂണിറ്റ് എന്താണ്? നമ്മുടെ ജൂൾ എന്ന് പറയാം. നമ്മൾ പഠിക്കാറുള്ളതാണ് ഊദാപ്ര ജൂളായ നമഹ എന്ന് പറയുന്ന ഒരു കോഡ് ഉപയോഗിക്കും. എന്താണ്? ഊദാപ്ര ജൂളായ നമഹ. ഊർജം, താപം, പ്രവൃത്തി ഇതിന്റെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. അങ്ങനെ ഒരു കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പഠിക്കാറുണ്ട്. ഊദാപ്ര താപ ഊദാപ്ര ജൂളായ നമഹ, അങ്ങനെ ഒരു കോഡ് ഉപയോഗിക്കും. ഇനി അടുത്തത്, ബലത്തിന്റെ ദിശയിൽ തന്നെയാണെങ്കിൽ അവിടെ നടക്കുന്ന പ്രവൃത്തി ഏതുതരം പ്രവൃത്തിയാണ്? ഇനി ഒരു കാര്യം കൂടെ പറയാം. അതായത് നമ്മളിപ്പം ഒരു വസ്തുവുണ്ട്, ഈ ഒരു വസ്തു ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ഒരു വസ്തു മൂവ് ചെയ്യുന്നത് ഈ ഒരു ഡിസ്റ്റൻസിലാണെന്ന് വിചാരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന, അതായത് നമ്മളിപ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശ എന്ന് പറയുന്നത് ഈ ഡയറക്ഷനാണെന്ന് വിചാരിക്കുക. ഇപ്പം വസ്തു മൂവ് ചെയ്യുന്നത് ഈ ഡയറക്ഷനാണ്. ബലം പ്രയോഗിക്കുന്ന ദിശ എന്ന് പറയുന്നത് ഇതാണ് ബലം പ്രയോഗിക്കുന്ന ദിശ എന്ന് വിചാരിക്കുക. ഇതിനിടയിൽ ഒരു ആംഗിൾ ഉണ്ട്. അതായത് ഈ ബലത്തിനും അതേപോലെ തന്നെ മൂവ് ചെയ്യുന്ന ആ ഒരു ഇതിനും ഇടയിൽ ഒരു ആംഗിൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ആംഗിൾ ഞാൻ തീറ്റയാണെന്ന് എടുക്കുന്നു. ആ ആംഗിൾ എന്താണ്? തീറ്റയാണെന്ന് എടുക്കുന്നു. അപ്പോൾ അവിടെ പ്രവൃത്തിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പഠിച്ച എഫ് ഇൻറ്റു എസിനോടൊപ്പം കോസ് തീറ്റ എന്നും വരും. എഫ് ഇൻറ്റു എസിനോടൊപ്പം കോസ് തീറ്റ എന്നും വരും. ഏതാണ് കണ്ടീഷൻ എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ബലത്തിനും സ്ഥാനാന്തരത്തിനും ഇടയിൽ ഒരു ആംഗിൾ വരുന്നു, തീറ്റ എന്ന് പറയുന്ന ആംഗിൾ വരുന്നുവെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ബലം, അതായത് പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് W is equal to F S cos theta. അപ്പോൾ പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള മൂന്ന് ഇക്വേഷൻസ് ആണ് നമ്മളിപ്പോൾ ഇത്രയും നേരം പരിചയപ്പെട്ടത്. ഏതെല്ലാമാണ് നമ്മൾ പരിചയപ്പെട്ട ഇക്വേഷൻ? സാധാരണ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചു, W is equal to F into S. അതായത് നമ്മൾ ഒരു വസ്തുവിനെ ഒരു പർട്ടിക്കുലർ ബലം കൊടുത്തുകൊണ്ട് നമ്മൾ ഉന്തുവാണ്. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് സ്ഥാനാന്തരം സംഭവിച്ചു എന്ന് തന്നാൽ പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? W is equal to F S എന്നതാണ് നമ്മുടെ സൂത്രവാക്യം. ഇനി നമ്മൾ പഠിച്ച മറ്റൊരു സൂത്രവാക്യം W is equal to F S cos theta എന്ന് പറയുന്ന സൂത്രവാക്യമാണ്. ഇവിടെ എന്താണ് ആ തീറ്റ എന്ന് പറയുന്നത്? ഈ ഫോഴ്സിനും അതുപോലെ തന്നെ സ്ഥാനാന്തരത്തിനും ഇടയിൽ ഒരു തീറ്റ എന്ന് പറയുന്ന ഒരു ആംഗിൾ വരികയാണെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഇക്വേഷനാണ് W is equal to F S cos theta എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ. ഇത് എവിടെയെല്ലാമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക? സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു ചങ്ങായി എന്താണ്, ഒരു ഭാരം ചുമന്നുകൊണ്ട് ഇങ്ങനെ നടക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ അയാൾ എസ് ഡിസ്റ്റൻസ് അദ്ദേഹം നടന്നു. പക്ഷെ ഭാരം ചുമക്കുക എന്ന് പറയുമ്പോൾ അയാൾ കൊടുക്കുന്ന ആ ഒരു ഫോഴ്സ് എങ്ങോട്ടായിരിക്കും? മുകളിലോട്ടായിരിക്കും അയാൾ ഫോഴ്സ് കൊടുക്കുക, അല്ലേ? നമ്മൾ തലയിൽ ഒരു പെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലോട്ടായിരിക്കും നമ്മൾ എന്ത് കൊടുക്കുക, ആ പെട്ടി ചുമക്കാനുള്ള ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ ഫോഴ്സിൻ്റെ ഡയറക്ഷൻ മുകളിലോട്ടാണ്, നമ്മൾ നടക്കുന്നത് ഇങ്ങോട്ടാണ്. ഇതിനിടയിലുണ്ടാകുന്ന ആംഗിൾ എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്, അല്ലേ? നമ്മൾ നോക്കുമ്പോൾ 90 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ 90 ഡിഗ്രി എന്ന് പറയുന്നത് ഈ തീറ്റയുടെ സ്ഥാനത്ത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ W is equal to F S cos 19 എന്ന് വരുന്നു. കോസ് 90 എന്ന് പറഞ്ഞാൽ എത്രയാണ്? കോസ് 90-ൻ്റെ വാല്യൂ 0 ആണ്. അപ്പോൾ ഡബ്ല്യു എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് എന്തായിട്ട് മാറും? 0 ആയിട്ട് മാറും. അതായത് അവിടെ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? 0 ആണ്. ആ പ്രവൃത്തി 0 ആവാൻ കാരണം എന്താണ്? എഫും എസും തമ്മിലുള്ള ആംഗിൾ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയതാണ് അവിടെ നമ്മൾ ചെയ്ത പ്രവൃത്തി 0 ആവാൻ കാരണം. ഇത് പലപ്പോഴും SCERT text ബുക്കിലൊക്കെ പറഞ്ഞു പോകുന്ന എക്സാമ്പിളാണ്. അതായത് ഒരാൾ ഒരു ചുമട് ചുമന്നുകൊണ്ട് നടക്കുന്നു, അദ്ദേഹം എസ് മീറ്റർ ദൂരം നടന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്തെന്ന് ചോദിച്ചാൽ ഫിസിക്സ് പ്രകാരം എന്താണ്? പൂജ്യം പ്രവൃത്തിയാണ്. എന്നാൽ ഇത് നമ്മൾ പോയിട്ട് കൂലിക്കാരനോട് പറഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടുന്ന പ്രവൃത്തി ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രവൃത്തിയായിരിക്കും. പക്ഷേ ഫിസിക്സ് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്ത പ്രവൃത്തി എന്താണ്? പൂജ്യമാണ്. പക്ഷേ നിങ്ങൾക്ക് അതുകൊണ്ട് പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാലോ, പിന്നെ അവിടെ നടക്കുന്ന പ്രവൃത്തി എന്തായിരിക്കും? വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരിക്കും. പക്ഷേ ഫിസിക്സ് പഠിക്കണം നമ്മൾ ഓർത്തിരിക്കുക, അവിടെ ചെയ്ത പ്രവൃത്തി എന്താണ്? പൂജ്യം പ്രവൃത്തിയാണ്. ഇതുപോലെ തന്നെ വേറെയുണ്ട്. ഇപ്പോൾ നമ്മളൊരു വസ്തുവിനെ ഇങ്ങോട്ട് മൂവ് ചെയ്യാമെന്ന് വിചാരിക്കും. ഇപ്പോൾ ഈ ഒരു പെട്ടി ഞാൻ ഇങ്ങോട്ട് മൂവ് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ് എങ്ങോട്ടാണ്? ദാ ഈ ഒരു ഡയറക്ഷനിലാണ് ഞാൻ ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ആ ഒരു വസ്തുവിനെ മൂവ് ചെയ്യുന്നു. എസ് ഡിസ്റ്റൻസ് ആ ഒരു വസ്തു മൂവ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് താഴോട്ടൊരു ബലം ഉണ്ടാവില്ലേ, നമ്മുടെ G, acceleration due to gravity. അപ്പോൾ ഈ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഈ ഒരു സമയത്ത് ചെയ്ത പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാലോ, ഇതാ എങ്ങോട്ടാ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി apply ചെയ്യുന്നത്? താഴോട്ടാ. പക്ഷേ വസ്തു മൂവ് ചെയ്യുന്നത് എങ്ങോട്ടാ? ഈ ഒരു ഡയറക്ഷനിലാണ്. ഇതിനിടയിലുള്ള ആംഗിൾ എത്ര? 90 ഡിഗ്രിയാണ്. അപ്പോൾ W is equal to F S cos theta എന്ന് പറയുന്ന ഇക്വേഷനാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവിടുത്തെ പ്രവൃത്തി എന്താണ്? പൂജ്യം പ്രവൃത്തിയാണ്. കാരണം തീറ്റ എന്താണ്? 90 ഡിഗ്രിയാണ്. F S cos 90, F S into 0 എന്നാണ് വരിക. കോസ് 90 എന്ന് പറഞ്ഞാൽ എത്രയാ? പൂജ്യമാണ്. അപ്പോൾ നമുക്കിവിടെ W is equal to F S cos theta എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്, W is equal to F into S എന്ന് പറയുന്ന ഇക്വേഷൻ ഉണ്ട്. അതുപോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട് W is equal to mgh എന്ന് പറയുന്ന ഇക്വേഷൻ ഉണ്ട്. ഈ മൂന്ന് ഇക്വേഷനുകൾ ഓർത്തിരിക്കുക. പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനുകളാണ്. മൂന്ന് സാഹചര്യങ്ങളും നമ്മൾ പഠിച്ചു. mgh എന്ന് പറഞ്ഞാൽ എന്താണ്? എം മാസുള്ള ഒരു വസ്തുവിനെ എച്ച് ഹൈറ്റിലേക്ക് ഉയർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യമാണ് W is equal to mgh എന്ന് പറയുന്ന ഇക്വേഷൻ. അപ്പോൾ നമ്മൾ പഠിച്ച മൂന്ന് ഇക്വേഷൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എഴുതാം. ഒന്നാമത്തെ equation W is equal to F into S, രണ്ടാമത്തെ equation W is equal to F into S cos theta, മൂന്നാമത്തെ equation W is equal to mgh. ഈ മൂന്ന് ഇക്വേഷനുകളും പഠിച്ചു വെക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഈ മൂന്ന് ഇക്വേഷനിലൂടെ വേണം ആ ഒരു പ്രോബ്ലത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇനി നോക്കുക, ബലത്തിന്റെ ദിശയിൽ തന്നെയാണെങ്കിൽ അവിടെ നടക്കുന്ന പ്രവൃത്തി ഏതുതരം പ്രവൃത്തിയാണെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി പോസിറ്റീവ് പ്രവൃത്തിയാണ്. അതായത് ഇപ്പോൾ ഒരു വസ്തു ഇവിടെയുണ്ട്, ഞാൻ ഈ വസ്തുവിനെ ഈ ഒരു ദിശയിലാണ് ഉന്തുന്നതെന്ന് വിചാരിക്കുക. ഈ ഒരു വസ്തു മൂവ് ചെയ്യുന്നതും സെയിം ഡയറക്ഷനിലാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അവിടെ ചെയ്ത പ്രവൃത്തി എന്താണ്? പോസിറ്റീവ് പ്രവൃത്തിയാണ്. ഞാൻ പ്രവർത്തിക്കുന്ന ബലം, ആ ബലം പ്രവർത്തിക്കുന്ന അതേ ദിശയിൽ തന്നെയാണ് ഒരു വസ്തു മൂവ് ചെയ്യുന്നതെങ്കിൽ അവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? പോസിറ്റീവ് പ്രവൃത്തിയാണ്. അതേ സമയത്ത് ഇനി അടുത്ത നോക്കാം, ബലത്തിന്റെ എതിർദിശയിലാണ് സ്ഥാനാന്തരമെങ്കിൽ അവിടെ നടക്കുന്ന പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ അത് നെഗറ്റീവ് പ്രവൃത്തിയാണ്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വസ്തുവിനെ ഇങ്ങോട്ട് ഉന്തുവാണ്, ഇത് തറയിലൂടെയാണല്ലോ മൂവ് ചെയ്യുന്നത്. അതേ സമയത്ത് ഇവിടെ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ടല്ലോ, ഫ്രിക്ഷൻ ഫോഴ്സ് അതെന്ത് ചെയ്യും? ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ടാവുമല്ലോ. ഫ്രിക്ഷണൽ ഫോഴ്സ് ഓപ്പോസിറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഫ്രിക്ഷണൽ ഫോഴ്സിനെ ബേസ് ചെയ്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വസ്തുവിനെ ഞാൻ ഇവിടുന്ന് എന്താണ് ഒരു ബലം കൊടുത്ത് ഉന്തുവാണ്, വസ്തു ഈ ഒരു ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നത്. എന്നാൽ ഫ്രിക്ഷണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലെ, നേരെ ഓപ്പോസിറ്റ് ആണ്. ഫ്രിക്ഷണൽ ഫോഴ്സിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഫ്രിക്ഷണൽ ഫോഴ്സ് ഏത് ദിശയിലാണോ ആക്ട് ചെയ്യുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണല്ലോ ആ വസ്തു മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പറയാം ഫ്രിക്ഷണൽ ഫോഴ്സ് ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് പ്രവൃത്തിയായിരിക്കും. ഫ്രിക്ഷണൽ ഫോഴ്സ് ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. എപ്പോൾ? വസ്തു മൂവ് ചെയ്യുന്ന സമയത്ത്. മൂവ് ചെയ്യാത്ത സമയത്ത് അതുണ്ടാവില്ലല്ലോ. മൂവ് ചെയ്യുന്ന സമയത്ത്, ചലനാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ഫ്രിക്ഷണൽ ഫോഴ്സ് ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. അതേസമയത്ത് ജി ചെയ്യുന്ന പ്രവൃത്തിയോ ചില കേസിൽ അത് പോസിറ്റീവ് ആകാം, ചില കേസിൽ അത് നെഗറ്റീവ് ആകാം, ചില കേസിൽ അത് എന്താണ്? പൂജ്യവുമാകാം. അപ്പോൾ പോസിറ്റീവ് ആവുന്ന കേസ് ഏതാണ്? ഇപ്പോൾ ഇതൊരു മരമാണെന്ന് വിചാരിക്കുക, ഒരു ആപ്പിൾ മരമാണെന്ന് വിചാരിക്കുക. ഈ ആപ്പിൾ താഴോട്ട് വീഴുകയാണ്. അപ്പോൾ താഴോട്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്, ജി ആക്ട് ചെയ്യുന്നതും താഴോട്ടാണ്. അപ്പോൾ സെയിം ഡയറക്ഷൻ, സെയിം ഡയറക്ഷൻ. അപ്പോൾ അതെന്താണ്? പോസിറ്റീവ് പ്രവൃത്തിയാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു കല്ലെടുത്തിട്ട് മുകളിലോട്ട് ഉയർത്തുക എന്ന് വിചാരിക്കുക. അപ്പോൾ ആ വസ്തു പോകുന്ന മുകളിലോട്ടാണ്, ജി ആക്ട് ചെയ്യുന്നത് താഴോട്ടാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നെഗറ്റീവ് പ്രവൃത്തി. പിന്നെ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ, ഒരു വസ്തു ഒരു തറയിലൂടെ മൂവ് ചെയ്യുകയാണെങ്കിൽ ആ വസ്തുവിൻ്റെ ആ ഒരു മൂവും പിന്നെ ഈ പറയുന്ന ജിയും തമ്മിലുള്ള ആംഗിൾ എത്ര വരും? ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇത് 90 ഡിഗ്രി ആയി. ആ കേസിൽ ജിയുടെ വാല്യൂ എന്തായിട്ട് മാറി? അതായത് അവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? പൂജ്യം പ്രവൃത്തിയാണ്. അപ്പോൾ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റീൻ്റെ കേസിൽ ഭൂഗുരുത്വാകർഷണ ത്വരണത്തിൻ്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ്? സീറോ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ പോസിറ്റീവ് പ്രവൃത്തി ചെയ്യുന്നുണ്ട്, നെഗറ്റീവ് പ്രവൃത്തി ചെയ്യുന്നുണ്ട്. എന്നാൽ ഫ്രിക്ഷണൽ ഫോഴ്സിൻ്റെ കേസിലേക്ക് വരുമ്പോൾ എല്ലാ കേസിലും അതെന്തായിരിക്കും? നെഗറ്റീവ് പ്രവൃത്തിയായിരിക്കും. ഒരു വസ്തു ചലനാവസ്ഥയിലാണെങ്കിൽ അവിടെ അനുഭവപ്പെടുന്ന ഫ്രിക്ഷണൽ ഫോഴ്സ് മൂലം ഉണ്ടാകുന്ന പ്രവൃത്തി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് എന്താണ്? ബലത്തിന്റെ എതിർദിശയിലാണ് സ്ഥാനാന്തരമെങ്കിൽ അവിടെ പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ അത് നെഗറ്റീവ് പ്രവൃത്തിയാണ്. ഇനി സെയിം ഡയറക്ഷനിൽ തന്നെയാണെങ്കിൽ അത് പോസിറ്റീവ് പ്രവൃത്തിയാണ്. അപ്പോൾ ഇവിടെ എന്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ്? ബലം കൊടുക്കുന്ന ദിശ, അതായത് ബലം കൊടുക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന സ്ഥാനാന്തരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോസിറ്റീവ് പ്രവൃത്തിയെന്നും പോസിറ്റീവ് പ്രവൃത്തിയെന്നും അതേപോലെ തന്നെ നെഗറ്റീവ് പ്രവൃത്തിയെന്നും അതുപോലെ തന്നെ സീറോ പ്രവൃത്തിയെന്നും നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രവൃത്തിയെ മൂന്നായിട്ട് തിരിക്കാം: പോസിറ്റീവ് പ്രവൃത്തി, നെഗറ്റീവ് പ്രവൃത്തി, സീറോ പ്രവൃത്തി. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ബലം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഥാനാന്തരത്തിന്റെ ദിശയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമ്മൾ പോസിറ്റീവ്, നെഗറ്റീവ്, സീറോ എന്നൊക്കെ നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ പറയുന്നതിൽ പൂജ്യം പ്രവൃത്തിക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? അപ്പോൾ നോക്കാം, ഭിത്തി തള്ളാൻ ശ്രമിക്കുന്ന ഒരാൾ, ഭിത്തി തള്ളാൻ ശ്രമിക്കുമ്പോൾ അവിടെ സ്ഥാനാന്തരം സംഭവിക്കുന്നുണ്ടോ? യെസ്, അവിടെ പൂജ്യമാണ്. അപ്പോൾ അതെന്താണ്? പൂജ്യം പ്രവൃത്തിയാണ്. തലയിൽ ഭാരമെടുത്ത് നടക്കുന്ന ഒരാൾ, ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഇപ്പോൾ അതെന്ത് തന്നെയാണ്? പൂജ്യം പ്രവൃത്തിയാണ്. എന്തുകൊണ്ടാണ് പൂജ്യമായത്? തീറ്റ എന്ന് പറയുന്ന അവിടെ 90 ഡിഗ്രി, 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ കോസ് 90 പൂജ്യമാണ്. തറയിൽ നിന്ന് ഒരു കല്ലെടുത്ത് ഉയർത്തുന്നത്, നോക്ക് അവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൂജ്യം പ്രവൃത്തിക്ക് ഉദാഹരണമല്ലാത്തത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ തറയിൽ നിന്ന് ഒരു കല്ലെടുത്ത് ഉയർത്തുകയാണെങ്കിൽ നമ്മൾ പഠിച്ചല്ലോ ഏത് ഇക്വേഷനാണ്? W is equal to mgh. അപ്പോൾ അവിടെ പ്രവൃത്തിയുണ്ട്, ഇത് പൂജ്യം പ്രവൃത്തിയല്ല, അവിടെ ഒരു പ്രവൃത്തി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്? ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത 90 ഡിഗ്രി കോണളവിൽ ബലം പ്രയോഗിച്ച് ചലിക്കുന്നത്, 90 ഡിഗ്രി വന്നു കഴിഞ്ഞാൽ എന്തായി? കോസ് 90 പൂജ്യമായി. അപ്പോൾ എന്താണ്? പ്രവൃത്തി പൂജ്യമായി. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത്, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ സ്ഥാനാന്തരം പൂജ്യമാണെങ്കിൽ പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും? സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ, നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യമാണ്. പൂജ്യമാണ് ഉത്തരമായിട്ട് വരിക. എന്താണ്? W is equal to Fs എന്ന് പറയുന്ന ഇക്വേഷനിൽ എസിൻ്റെ വാല്യൂ 0 ആയിട്ട് പോയി, അപ്പോൾ കംപ്ലീറ്റ് വാല്യൂ 0 ആയിട്ട് പോയി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു കല്ല് താഴേക്ക് ഇടുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി ഏതു തരം പ്രവൃത്തിയാണ്? നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടേ ഉള്ള ആ പ്രവൃത്തി എന്താണ്? പോസിറ്റീവ് പ്രവൃത്തിയാണ്. എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ഒരു കല്ല് താഴോട്ട്, ഇതാ കല്ല് ഇതാണ്, താഴോട്ട് വരികയാണ്, ജി ആക്ട് ചെയ്യുന്നതും താഴോട്ടാണ്, രണ്ടും സെയിം ഡയറക്ഷനിലാണ്. അപ്പോൾ നമുക്ക് പറയാം അതൊരു പോസിറ്റീവ് പ്രവൃത്തിയാണ്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും എന്തായിരിക്കും? ഞാൻ പറഞ്ഞു കഴിഞ്ഞുള്ള ഉത്തരം കിട്ടിയല്ലോ, നെഗറ്റീവ് പ്രവൃത്തി. ഓപ്ഷൻ ബി നെഗറ്റീവ് പ്രവൃത്തി. ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട്. ഇതൊക്കെ SCERT point ആണ്, ഒന്നും ഞാൻ പുറത്തുനിന്ന് എടുത്തിട്ടില്ല. എല്ലാ SCERTയിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പരീക്ഷയിൽ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞിട്ടുള്ളതുമാണ്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. എം ഭാരമുള്ള ഒരു വസ്തുവിനെ എച്ച് ഉയരം ഉയർത്താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ സമവാക്യമെന്ന് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ. W is equal to mgh എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലത്തിനും സ്ഥാനാന്തരത്തിനും ഇടയിലുള്ള കോൺ 90 ഡിഗ്രി ആയാൽ പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും? ഞാൻ പറയണ്ടല്ലോ, ഉത്തരം കിട്ടിയില്ലേ? ഓപ്ഷൻ ഡി ആണ് നിങ്ങളുടെ ഉത്തരമായിട്ട് വരേണ്ടത്. എന്തുകൊണ്ടാണെന്ന് ഇനി പറയുന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ചതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ഏത് സന്ദർഭത്തിലാണ് പ്രവൃത്തി പൂജ്യമാകുന്നത്? വസ്തു ബലത്തിന്റെ ദിശയിൽ ചലിക്കുമ്പോൾ. അപ്പോൾ പൂജ്യം പ്രവൃത്തിയാണോ അവിടെ സംഭവിക്കുന്നത്? അല്ല. അതേപോലെ തന്നെ വസ്തു ബലത്തിന് എതിർ ദിശയിൽ ചലിക്കുമ്പോൾ അവിടെയും പൂജ്യം പ്രവൃത്തിയല്ല സംഭവിക്കുന്നത്. ബലവും സ്ഥാനാന്തരവും ലംബമായിരിക്കുമ്പോൾ, അപ്പോൾ നോക്കുക, അത് പൂജ്യം പ്രവൃത്തിയാണ്. മേൽപ്പറഞ്ഞവയെല്ലാം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഓപ്ഷൻ സി നമുക്കിവിടെ ഉത്തരമായിട്ട് ലഭിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത്, ഒരു മനുഷ്യൻ തറയിൽ നിന്ന് ഒരു കല്ലെടുത്ത് ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തിയുടെ സ്വഭാവം എന്തായിരിക്കും? പോസിറ്റീവ് ആണോ, നെഗറ്റീവ് ആണോ, പൂജ്യമാണോ, പോസിറ്റീവോ നെഗറ്റീവോ ആകാം. ഇപ്പോൾ എന്താണ് നമ്മുടെ ഉത്തരം? എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? കല്ലെടുത്ത് ഉയർത്തുകയാണ് അല്ലേ? കല്ല് ഈ ദിശയിലാണ് പോകുന്നത്. കല്ലെടുത്ത് ഉയർത്തുകയാണെന്നാണ് പറഞ്ഞത്. കല്ല് ഏത് ദിശയിൽ മുകളിലോട്ട് പോകും? ജി എങ്ങോട്ട് ആക്ട് ചെയ്യുന്നത്? താഴോട്ട്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് അല്ലേ? അപ്പോൾ അതെന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. നിരപ്പായ പ്രതലത്തിലൂടെ ഒരു വസ്തുവിനെ നീക്കുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഞാൻ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലേ? ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. എന്തുകൊണ്ടാണ്? ദാ ഈ വസ്തു ഈ ദിശയിലാണ് പോവുക, ജി താഴോട്ടാണ് ആക്ട് ചെയ്യുക, ഇടയിലുള്ള angle 90 degree. F S cos theta, cos theta cos 90 0 ആയി, മൊത്തത്തിൽ 0 ആയി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പ്രവൃത്തിയുടെ അളവ് കാണാൻ ഉപയോഗിക്കുന്ന സൂത്രവാക്യം ഏതാണ്? പ്രവൃത്തിയുടെ അളവ് കാണാൻ ഉപയോഗിക്കുന്ന സൂത്രവാക്യം തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ്? W is equal to F S cos theta. നമ്മുടെ ഈ ഒരു ഇക്വേഷൻ ഓപ്ഷൻ പ്രകാരം W is equal to F S cos theta. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഒരു കല്ല് തറയിൽ നിന്ന് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തിയുടെ ചിഹ്നം എന്തായിരിക്കും? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊക്കെയാണ് ചോദിച്ചത്. ഒരു കല്ല് തറയിൽ നിന്ന് മുകളിലോട്ട് എറിയുമ്പോൾ എന്താണ്? ഓൾറെഡി ഇപ്പോൾ പറഞ്ഞിട്ടേ ഉള്ളൂ, വ്യത്യസ്ത രീതിയിൽ ആ ചോദ്യങ്ങൾ വരികയാണ്. അപ്പോൾ ഇവിടെ എന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണ്. ഇപ്പോൾ ഇവിടെ ഉത്തരം എന്താണ്? നെഗറ്റീവാണ്. ഇനി അടുത്ത് താഴെ പറയുന്നതിൽ ഏത് പ്രക്രിയയിലാണ് ഘർഷണബലം നെഗറ്റീവ് പ്രവൃത്തിയാകുന്നത്? താഴെ പറയുന്നവയിൽ ഏത് പ്രക്രിയയിലാണ് ഘർഷണബലം നെഗറ്റീവ് പ്രവൃത്തി ചെയ്യുന്നത് എന്നാണ്. ഒരു വസ്തുവിനെ തറയിലൂടെ വലിക്കുമ്പോൾ, ഒരു ഭാരം തലയിൽ വെച്ച് നടക്കുമ്പോൾ, ഒരു വസ്തുവിനെ മുകളിലേക്ക് എറിയുമ്പോൾ, ഒരു വസ്തുവിനെ നിശ്ചലാവസ്ഥയിൽ തള്ളുമ്പോൾ.
ഇപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ നമ്മുടെ താഴെ പറയുന്നതിൽ ഏത് പ്രക്രിയയിലാണ് ഘർഷണബലം എന്തായിട്ട് മാറുന്നത്? നെഗറ്റീവ് പ്രവൃത്തി ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു വസ്തുവിനെ തറയിലൂടെ വലിക്കുമ്പോൾ എന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണ്. കാരണം ഘർഷണബലം എപ്പോഴും ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? നെഗറ്റീവ് പ്രവൃത്തിയാണ്. അപ്പോൾ ഈ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആക്ട് ചെയ്യുക, അപ്പോൾ അതൊരു നെഗറ്റീവാണ്. ഒരു ഭാരം തലയിൽ വെച്ച് നീങ്ങുമ്പോൾ, നടക്കുമ്പോൾ അവിടെ പൂജ്യം പ്രവൃത്തിയാണ്. എന്തുകൊണ്ടാണ്? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ദാ ഇത് മുകളിലോട്ട് ആക്ട് ചെയ്യുക, ഘർഷണബലം ദാ ഇങ്ങോട്ടാണ് വരിക, ഇതെത്രയായി? 90 ഡിഗ്രി അല്ലേ? അപ്പോൾ അത് പൂജ്യമായി. ഒരു വസ്തുവിനെ മുകളിലേക്ക് എറിയുമ്പോൾ അപ്പോൾ അവിടെ ഘർഷണബലം ഉണ്ടോ? ഇല്ല. ഇനി ഒരു വസ്തുവിനെ നിശ്ചലാവസ്ഥയിൽ തള്ളുമ്പോൾ, നിശ്ചലാവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്ത് സംഭവിച്ചു? അവിടെ എന്താണ് ഈ പറയുന്ന സംഭവം അവിടെ ഇല്ല, ഘർഷണമില്ല, നിശ്ചലാവസ്ഥയിലില്ല. അപ്പോൾ അവിടെ നമുക്ക് പറയാൻ പറ്റും ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒരു വസ്തുവിനെ തറയിലൂടെ വലിക്കുമ്പോൾ. ഇനി അടുത്ത പ്രവൃത്തിയുടെ SI unit എന്താണ്? ഉത്തരമായിട്ട് വരേണ്ടത് ജൂളാണ്, ജൂളാണ്. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടാകുന്നില്ലെങ്കിൽ അവിടെ ചെയ്ത പ്രവൃത്തി പൂജ്യമായിരിക്കും. ഈ പ്രസ്താവന ശരിയോ തെറ്റോ? ശരിയല്ലേ? ശരിയാണ്. ഇനി അടുത്ത ചോദ്യം, ഒരു വസ്തുവിൽ ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തി എന്തിൻ്റെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു? ഒരു വസ്തുവിനെ ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തി എന്തിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു? ഇക്വേഷൻ എന്താണോ? W is equal to MGH, M G H എന്നിവയെ ആശ്രയിച്ചിരിക്കും. വസ്തുവിന്റെ ഭാരത്തെ ആശ്രയിക്കും, ഉയരത്തെ ആശ്രയിക്കും, അതേപോലെ തന്നെ ഗുരുത്വാകർഷണ ത്വരണത്തെ ആശ്രയിക്കും. അപ്പോൾ ആ ഒരു ഇക്വേഷൻ നമുക്കറിയാമെങ്കിൽ സിമ്പിളായിട്ട് ഉത്തരത്തിലെത്താൻ പറ്റില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ഘർഷണബലം ഏത് ദിശയിലാണ് പ്രയോഗിക്കപ്പെടുന്നത്? ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ഘർഷണബലം ഏത് ദിശയിലാണ് പ്രയോഗിക്കപ്പെടുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ചലനത്തിന്റെ അതേ ദിശയിൽ, ചലനത്തിന്റെ ലംബമായി, ചലനത്തിന്റെ എതിർ ദിശയിൽ. ഏതാണ്? ചലനത്തിന് എതിർ ദിശയിൽ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? എല്ലായ്പ്പോഴും നെഗറ്റീവാണ്. ഘർഷണബലം നമ്മൾ ഏത് ഒരു വസ്തുവിന് ഉന്തുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും ഘർഷണബലം ആക്ട് ചെയ്യുക. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി താഴെ പറയുന്നവയിൽ ഏത് അളവാണ് പ്രവൃത്തിയുടെ സൂത്രവാക്യത്തിൽ ഉപയോഗിക്കാത്തത്? പ്രവൃത്തിയുടെ സൂത്രവാക്യം പറയാറോ W is equal to F into S. അപ്പോൾ ഇവിടെ ബലം ഉപയോഗിക്കുന്നുണ്ട്, സ്ഥാനാന്തരം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ W is equal to F S cos theta, cos theta ദാ കോൺ ഉപയോഗിക്കുന്നുണ്ട്, കോൺ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കാത്ത ഏതാ? സമയമാണ്, സമയമാണ്. ഇനി അടുത്ത, ഒരു വസ്തുവിനെ നിശ്ചലാവസ്ഥയിൽ തള്ളുമ്പോൾ ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി എത്രയാണ്? ഒരു വസ്തുവിനെ നിശ്ചലാവസ്ഥയിൽ തള്ളുമ്പോൾ ഘർഷണബലം ചെയ്യുന്ന പ്രവൃത്തി എത്രയാണെന്നാണ് ചോദ്യം. നിശ്ചലാവസ്ഥയിലാണ് ചോദ്യത്തിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവിടെ എന്താണ്? പൂജ്യം പ്രവൃത്തിയാണ്. ഇനിയിപ്പോൾ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിനെ തള്ളുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പോകരുത് അവിടെ സ്ഥാനാന്തരം സംഭവിച്ചു എന്നൊന്നും. കാരണം ചോദ്യത്തിൽ അത് പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താണ്? ആ വസ്തു നിശ്ചലാവസ്ഥയിലാണെന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു വസ്തുവിനെ മുകളിലേക്ക് എറിയുമ്പോൾ ഗുരുത്വാകർഷണ ബലം ഏത് ദിശയിലാണ് പ്രയോഗിക്കപ്പെടുന്നത്? മുകളിലേക്കാണോ താഴേക്കാണോ? ചലനത്തിൽ ലംബമായി പറയാൻ കഴിയില്ല, താഴേക്കല്ലേ. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പ്രവൃത്തി ഒരു ഡാഷ് അളവാണ്. പ്രവൃത്തിക്ക് ദിശയില്ല. അപ്പൊ നമുക്ക് പറയാൻ പറ്റും പ്രവൃത്തി എന്ന് പറയുന്നത് സദിശ അളവാണോ അദിശ അളവാണോ എന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം അദിശ അളവാണ്. പ്രവൃത്തിക്ക് ദിശയില്ല, അദിശ അളവാണ്.
ദിശയുണ്ടെങ്കിൽ എന്താണ്? സദിശ അളവാണ്. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ സ്ഥാനാന്തരം ഉണ്ടാകണമെങ്കിൽ താഴെ പറയുന്നതിൽ ഏത് നിബന്ധനയാണ് പ്രധാനമായും പാലിക്കേണ്ടത്? അപ്പോൾ ബലം വളരെ കുറഞ്ഞ അളവിലായിരിക്കണം. അപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ ചോദ്യം ഓർത്ത് വെക്കണേ, പ്രീവിയസ് ആണ്. എന്താണ്? അതിശയ അളവാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നോക്കുക, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ സ്ഥാനാന്തരം ഉണ്ടാകണമെങ്കിൽ താഴെ പറയുന്നവയിൽ ഏത് നിബന്ധനയാണ് പ്രധാനമായും പാലിക്കേണ്ടത്? ബലം വളരെ കുറഞ്ഞ അളവിലായിരിക്കണം. ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിന് ചലനം ഉണ്ടാകണം. ബലം ഒരു നിശ്ചിത സമയം വരെ തുടർച്ചയായി പ്രയോഗിക്കണം. വസ്തുവിന്റെ ഭാരം വളരെ കൂടുതലായിരിക്കും. നമുക്ക് ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് F into S എന്ന് പറയുന്ന ഇക്വേഷനുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം, പ്രവൃത്തിയുടെ അളവ് പൂജ്യമാകുന്ന ഒരു സാഹചര്യം താഴെ പറയുന്നവയിൽ ഏതാണ്? ഒരു കസേര തള്ളുമ്പോൾ അത് നീങ്ങുന്നു, അവിടെ പൂജ്യമല്ലല്ലോ. ഒരു ഭാരം തലയിൽ വെച്ച് ഒരാൾ നടക്കുന്നു, പറഞ്ഞില്ലേ, അത് പൂജ്യമായി. ഒരു പന്ത് നിലത്തേക്ക് ഉരുളുന്നു, അതും പൂജ്യമല്ലല്ലോ. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതും പൂജ്യമല്ല. അപ്പം ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം.